ഹലോ ആംസൺ ഫാമിലി, ഞാൻ നിൽക്കുന്ന ഒരു 15 ഇയേഴ്സ് പഴക്കമുള്ള ഒരു മോഡിഫൈ ചെയ്ത ഒരു കിച്ചണാണ് ഞാനിപ്പോൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ആക്ച്വലി ഈ വീട്ടിൽ വന്ന സമയത്ത് ഈ കിച്ചൺ വളരെ മോശമായിരുന്നു. ഇതെല്ലാം ഇവിടെ ഉള്ള ബാസ്ക്കറ്റ്സ് എല്ലാം കംപ്ലീറ്റ് ഇളവി, ഷട്ടറെല്ലാം ഇളവി കിടന്ന് ആകെ കുളമായി കിടക്കുന്ന ഒരു കിച്ചണായിരുന്നു ഞങ്ങളിവിടെ വന്ന സമയത്ത്. അത് മാത്രമല്ല, കിച്ചൺ ഇവിടം വരെയൊക്കെ ഉള്ളായിരുന്നു, പകുതി വരെയൊക്കെ ഉള്ളായിരുന്നു. കുറച്ച് ഒരുപാട് സ്പേസൊക്കെ വെറുതെ കിടപ്പുണ്ടായിരുന്നു. രണ്ട് സൈഡിലും സ്പേസൊക്കെ വെറുതെ കിടപ്പുണ്ടായിരുന്നു. അതിനെയൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് അലൈൻ ചെയ്ത് പഴയതെല്ലാം കംപ്ലീറ്റ് മാറ്റി, അതിൻ്റെ അകത്തുള്ള ടൈൽസ് എല്ലാം മാറ്റി, വോൾ ടൈൽസ് എല്ലാം കംപ്ലീറ്റ് മാറ്റി പുതിയ രീതിയിൽ, എന്ന് വെച്ചാൽ നമ്മൾ വെറുതെ സ്പേസ് ഒന്നും കളയാത്ത രീതിയിൽ തന്നെ പ്രോപ്പറായിട്ട് ഡോറിൻ്റെ അവിടുന്ന് തന്നെ മെഷർമെൻറ്റ് എടുത്ത് പ്രോപ്പറായിട്ടാണ് ഈ കിച്ചൺ നമ്മൾ റീഡിസൈൻ ചെയ്തേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ സിങ്ക് പുതിയത് വെച്ചു, ടാപ്പ് പുതിയത് വെച്ചു, പുതിയ വാട്ടർ പ്യൂരിഫയറിൻ്റെ പോയിന്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പ്യൂരിഫയർ വെച്ചിട്ടില്ല, പണി നടക്കുന്നേ ഉള്ളൂ, ഫിനിഷിങ്ങിലോട്ടാണ് വീട്. മാത്രമല്ല ഇവിടെ പ്രോപ്പറായിട്ടുള്ള ഗ്രാനൈറ്റും പ്രോപ്പറായിട്ടുള്ള ഹൈറ്റും അതിന് മാച്ച് ചെയ്യുന്ന വോൾട്ടൈലും ഈ പറയുന്ന നമ്മുടെ ലാമിനേഷൻ അനുസരിച്ചിട്ട് തന്നെ നമ്മളിതെല്ലാം റീഡിസൈൻ ചെയ്തേക്കുന്നത്. കാരണം ഈ ഷട്ടറിൻ്റെ അതേ സെയിം പാറ്റേൺ ആണ് നമ്മൾ ടൈൽ കൊടുത്തേക്കുന്നത്. അപ്പം താഴെ നമ്മുടെ ബ്ലാക്ക് ഗ്രാനൈറ്റാണ് കൊടുത്തേക്കുന്നത്, അതുമായിട്ട് മാച്ച് ചെയ്യുന്ന അതേ ഒരു ഫിനിഷാണ് നമ്മൾ താഴത്തെ ഷട്ടറിൻ്റെ കളറും കൊടുത്തേക്കുന്നത്. സോ അതിൻ്റെ ഹാൻഡിലും ബ്ലാക്ക് ആണ് കൊടുത്തേക്കുന്നത്. അപ്പം ഇങ്ങനൊരു കളർ കോമ്പിനേഷൻ. അപ്പോൾ ആകെ മൊത്തം രണ്ട് കളറാണ് നമ്മൾ മെയിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. മൾട്ടിപ്പിൾ കളറിന് പകരം എപ്പോഴും രണ്ട് കളർ ഉപയോഗിക്കുകയാണെങ്കിൽ കിച്ചൺ കുറച്ചും കൂടെ ആംബിയൻസ് ബെറ്റർ ആയിരിക്കും. മാത്രമല്ല ഇത് വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. കാരണം നമ്മളിപ്പോൾ ഒരുപാട് ഫീച്ചേഴ്സ് കിച്ചണിന് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ നമ്മൾ അത്രയും മെറ്റീരിയൽസൊക്കെ നമ്മൾ അതേപോലെയൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളത് വളരെ കെയർഫുൾ ആയിട്ട് തന്നെ നമ്മൾ ആ കിച്ചൺ ഉപയോഗിക്കേണ്ടി വരും. ഇതെന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഇത് നമുക്ക് ഏത് രീതിയിൽ നമുക്കിതിനെ യൂസ് ചെയ്യാം. കാരണം നമുക്ക് വേണമെങ്കിൽ സർവന്റെയും കൊണ്ട് ഉപയോഗിക്കാം, ഏത് രീതിയിൽ ഉപയോഗിക്കാം. എങ്ങനെ ഉപയോഗിച്ചാലും ഈ കിച്ചണിന് ഒരു ഡാമേജും ഉണ്ടാവത്തില്ല. ആ ഒരു ലെവൽ, ആ ഒരു ടെക്നോളജിയാണ് നമ്മളിവിടെ ഉപയോഗിച്ചേക്കുന്നത്. അത് മാത്രമല്ല ഇതിൻ്റെ വെള്ളം, നമ്മൾ കഴുകുന്ന വെള്ളം പുറത്തു പോകാത്ത രീതിയിൽ തന്നെയാണ് ഇതെല്ലാം മേക്ക് ചെയ്തേക്കുന്നത്. അതുപോലെ ഇതിന് നമ്മൾ 10 കൊല്ലം വരെ നമ്മുടെ സർവീസ് ഉണ്ട്. നമുക്കിതിന് പ്രോപ്പറായിട്ട് സർവീസ് എല്ലാം നമ്മൾ 10 കൊല്ലം വരെ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 1 ഇയർ ഫുൾ എന്തെങ്കിലും കംപ്ലൈൻറ്റോ എന്തെങ്കിലും പ്രശ്നമോ ഉണ്ടെങ്കിൽ നമ്മൾ റീപ്ലേസ്മെൻറ്റ് പറയുന്നുണ്ട്. അത് കഴിഞ്ഞുള്ള ബാക്കി സർവീസും ആംസൺ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ക്ലയൻറ്റിന് ഒരു കാരണവശാലും ടെൻഷൻ്റെ ആവശ്യമില്ല. അവർക്ക് ഹാപ്പി ആയിട്ട് കിച്ചൺ ഏത് രീതിയിൽ ഉപയോഗിക്കാം, എങ്ങനെ ഉപയോഗിക്കാം, അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ഒന്നുകൂടെ ഞാൻ പറയാം. ഇതിനകത്ത് നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന കുറച്ച് ബാസ്ക്കറ്റ്സിൻ്റെ കാര്യമാണ് ഞാനിത് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ആക്ച്വലി വയർ ബാസ്ക്കറ്റാണ്, സ്റ്റീലിൻ്റെ SS-ൻ്റെ വയർ ബാസ്ക്കറ്റാണ് ഞങ്ങൾ കൊടുത്തേക്കുന്നത്. അപ്പം ഇതിനകത്ത് മിനിമം വെയിറ്റേ ഉപയോഗിക്കാൻ പാടുള്ളൂ, ഒരുപാട് ലോഡിനകത്ത് കയറ്റാൻ പാടില്ല. അങ്ങനെ കയറ്റി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വരുന്ന സ്ലൈഡറിന് ഡാമേജ് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ബാസ്ക്കറ്റ് നമ്മൾ ഉപയോഗിക്കുമ്പോഴത്തേക്ക് പ്രോപ്പറായിട്ടുള്ള ആവശ്യമുള്ള മെറ്റീരിയൽസ്, പ്ലേറ്റ്സും പാത്രങ്ങളും മാത്രമേ ഇതിനകത്ത് ഉപയോഗിക്കാവൂ. എപ്പോഴും നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഇങ്ങനെയുള്ള വയർ ബാസ്ക്കറ്റ് ഇങ്ങനെയുള്ള സ്ലൈഡറൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് ക്ലയൻറ്റിന് നമ്മൾ എപ്പോഴും പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യം, ഒരുപാട് മെറ്റീരിയൽസ് ഡംപ് ചെയ്യാൻ പാടില്ല. അങ്ങനെ ഡംപ് ചെയ്യുവാണെങ്കിൽ അതിന് വേറെ തന്നെ ഒരു ബാസ്ക്കറ്റ് ഉണ്ട്, അത് ഞാൻ ഇവിടെ കാണിക്കാം. ഇതൊരു വലിയൊരു ബാസ്ക്കറ്റാണ്. ഇതിനകത്ത് നമ്മൾ കൊടുത്തിരിക്കുന്ന കുറച്ചും കൂടെ വീതി കൂടിയ ഒരു ബാസ്ക്കറ്റാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് എത്ര വേണമെങ്കിലും വെയിറ്റ് ഡംപ് ചെയ്യാം. Because ഇതിൻ്റെ സ്ലൈഡർ വന്ന് ബാസ്ക്കറ്റിൻ്റെ അടിയിലാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. സോ ഇതിനകത്ത് എത്ര വെയിറ്റ് നമ്മൾ കൊണ്ടുവന്നാലും ഒരു കാരണവശാലും ഡാമേജ് വരാതെ തന്നെ നമുക്ക് 10-15 കൊല്ലം വരെ നമുക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. മാത്രമല്ല ഇവിടെ നമ്മൾ ഇപ്പം ഇതിനൊരു കട്ട്ലറിയൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് എല്ലാ പ്രോപ്പറായിട്ടും നമുക്ക് കുക്ക് ചെയ്യുന്ന സ്ഥലത്ത് തന്നെ നമുക്ക് പ്രോപ്പറായിട്ട് എല്ലാ സാധനവും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. സോ that നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാതെ തന്നെ ഈസി ആയിട്ട് റൺ ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല ഇവിടെ ഒരു ഓയിൽ പുള്ളൗട്ടും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ഈ പറയുന്ന പോലെ നമ്മുടെ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഇവിടെയും നമുക്ക് പ്രോപ്പറായിട്ട് വെക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ തന്നെ നമ്മളിവിടെ സിങ്കിൻ്റെ ഭാഗമാണ് ഈ വരുന്ന ഭാഗം. സിങ്കിൻ്റെ ഭാഗത്ത് നമ്മൾ ആക്ച്വലി ഒരു എയർ സർക്കുലേഷന് വേണ്ടി ഒരു 2 വെൻറ്റും കൊടുത്തിട്ടുണ്ട്. ഉറപ്പായിട്ടും നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സിങ്കിൻ്റെ അടിയിൽ 100% നമുക്കൊരു എയർ സർക്കുലേഷൻ ഉണ്ടായിരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ അവിടെ ഹ്യൂമിഡിറ്റി ജാസ്തി കൂടാൻ ചാൻസ് ഉണ്ട്. സോ ഇത് നമ്മൾ പ്രോപ്പറായിട്ട് വെൻ്റൊക്കെ കൊടുത്തുകൊണ്ട് ഇത് വളരെ നീറ്റാണ്. ഇതിൻ്റെ ഇൻസൈഡ് നമ്മൾ വൈറ്റ് ലാമിനേഷനാണ് കൊടുത്തേക്കുന്നത്. ഔട്ട് സൈഡ് നമ്മൾ ആസ് പെർ ക്ലൈൻറ്റ് സെലക്ഷൻ ലാമിനേഷനാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഈ ലാമിനേഷൻ എല്ലാം ഗ്രീൻ ലാമിൻ്റെ പ്രൊഡക്റ്റാണ്, ഈ പ്ലൈവുഡിൻ്റെ പ്രൊഡക്റ്റാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന് തന്നെ കമ്പനി തന്നെ 20 ഇയർ വാറണ്ടി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ കമ്പനിക്ക് തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഞങ്ങളുടെ കസ്റ്റമറിന് ഞങ്ങൾക്ക് ഈസി ആയിട്ടും ധൈര്യമായിട്ടും ഞങ്ങൾക്കും ഇത് യൂസ് ചെയ്യുന്നതിന് ഞങ്ങൾക്ക് വേറെ ടെൻഷൻസ് ഒന്നുമില്ല. അതുപോലെ ഈ ഹാൻഡിലെല്ലാം എപ്കോയുടെ ഹാൻഡിലാണ്. ഇതിനൊന്നും കളർ ഫെയ്ഡിങ്ങോ ഒന്നും ഇതിനകത്ത് ഒരു കാരണവശാലും ഉണ്ടാവത്തില്ല. സോ നമുക്ക് ഇതെല്ലാം നമുക്ക് വാറണ്ടി ടൈമിലുള്ള പ്രൊഡക്റ്റാണ്. നമുക്ക് എന്ത് ഫോൾട്ടോ എന്തോ കംപ്ലയിൻറ്റ് വന്നാലും നമുക്ക് 100% സർവീസ് കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഞങ്ങൾ ആക്ച്വലി ഇവിടെ ഹുഡും ഹോബും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് ബോഷിൻ്റെ ബ്രാൻഡാണ് കൊടുത്തേക്കുന്നത്. നമുക്കിങ്ങനെയുള്ള സ്ലാൻഡിങ് ചിമ്മിനിയൊക്കെ നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ ഇന്ന് ഇവിടെ കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ തല വന്ന് ഹെഡ് വന്ന് ഹിറ്റ് ചെയ്യാത്ത രീതിയിലുള്ള ഒരു ചിമ്മിനിയാണ് ഇവിടെ ഫിക്സ് ചെയ്തേക്കുന്നത്. സോ നമുക്ക് വളരെ കൂളായിട്ട് നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റും. മാത്രമല്ല നമുക്ക് ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, നമ്മുടെ സ്റ്റൗ വന്നിട്ട് 60 ആണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് പ്രോപ്പർ 60 എബോവ് ഉണ്ടായിരിക്കണം നമ്മുടെ ചിമ്മിനി വന്നിട്ട്. കാരണം നമ്മൾ കുക്ക് ചെയ്യുന്ന പ്രോപ്പറായിട്ടുള്ള ആ കംപ്ലീറ്റ് സ്മെല്ലും പോകണം എന്നുണ്ടെങ്കിൽ ആ ഒരു രീതി തന്നെ നമ്മൾ ഡിസൈൻ ചെയ്യാൻ ശ്രമിക്കണം. മാത്രമല്ല നമ്മൾ സപ്പോസ് 75 സെൻറ്റിമീറ്ററിൻ്റെ നമ്മൾ സ്റ്റൗ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് 90 സെൻറ്റിമീറ്ററിൻ്റെ ചിമ്മിനി തന്നെ ഉപയോഗിക്കണം. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഓയിലൊക്കെ ചെന്ന് റൂഫിൽ ടച്ച് ചെയ്യുകയോ സ്മെല്ല് വീട്ടിൻ്റെ പുറത്ത് പോവുകയോ ഒന്നും സംഭവിക്കത്തില്ല. സോ ഇതൊക്കെ കുറച്ച് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കിച്ചൺ എത്ര വർഷം കഴിഞ്ഞാലും നീറ്റായിട്ട് തന്നെ ഇരിക്കും. ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറഞ്ഞാൽ ആംസനെ കൊണ്ട് ഒരു കിച്ചൺ സർവീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുത്തെ എല്ലാം എന്ന് വെച്ചാൽ ഇലക്ട്രിക്കൽ ആണെങ്കിലും പെസ്റ്റ് കൺട്രോൾ ആണെങ്കിലും അതിൻ്റെ ബന്ധമായിട്ടുള്ള എന്തെല്ലാം പ്ലംബിംഗ് ആണെങ്കിലും ഇൻറ്റീരിയർ മാത്രമല്ല ചെയ്യുന്നത്, ഇതിൻ്റെ കൂടെ തന്നെ ബാക്കിയുള്ള സർവീസും ഇലക്ട്രിക്കൽ പ്ലംബിംഗ് അങ്ങനെയുള്ള എന്തെല്ലാം സർവീസ് ഉണ്ടോ അതെല്ലാം ഞങ്ങൾ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ക്ലയൻറ്റിനെ ഒരു കാരണവശാലും വേറൊരു ആളിനെ ആശ്രയിക്കാതെ തന്നെ ഈ വർക്കുകളെല്ലാം കംപ്ലീറ്റ് സൊല്യൂഷൻ ആംസൺ വഴി കണ്ടെത്താൻ പറ്റും. നമ്മൾ വീട്ടിലൊക്കെ പഴയ മാർബിൾ ആണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും അത് മാറാൻ നിൽക്കരുത്. നമുക്ക് മാർബിൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഫ്ലോറിനെ ഇതേ രീതി ഇതേ ഫിനിഷാക്കി വീണ്ടും നമുക്കൊരു പുതിയ മാർബിളാക്കി മാറ്റാൻ പറ്റും. മാത്രമല്ല നമ്മൾ ഈ മാർബിളിൻ്റെ കളറിൻ്റെ കോമ്പിനേഷൻ അനുസരിച്ചിട്ടാണ് നമ്മൾ ഈ കിച്ചൺ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ മാർബിളിൽ തന്നെ ഒരു ഡാർക്ക് ബ്ലാക്കും യെല്ലോയിഷും ഒരു ഗ്രീനും എല്ലാം മിക്സപ്പാണ്, ഗ്രേ ഒക്കെ മിക്സപ്പാണ്. ഇതനുസരിച്ചിട്ടാണ് നമ്മൾ ബോട്ടം ക്യാബിനറ്റിൻ്റെ കളറായാലും സെൻട്രൽ ക്യാബിനറ്റിൻ്റെ കളേഴ്സ് എല്ലാം നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. സോ അതുകൊണ്ട് ഈ റൂമിൻ്റെ ഒരു മൊത്തത്തിൽ കാണുമ്പോഴത്തേക്ക് ഒരു വളരെ ഭംഗിയാണ്. അപ്പം തീർച്ചയായിട്ടും നമ്മൾ പഴയ മാർബിളൊന്നും ഇളക്കി കളയരുത്, അതിനെ ടൈൽ ഒട്ടിക്കാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. പക്ഷെ വൃത്തിയായിട്ടും പ്രോപ്പറായിട്ടും ചെയ്യണം. പെർഫെക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് വീണ്ടും ഒരു 10 കൊല്ലം ഒന്നും നോക്കാതെ തന്നെ കംപ്ലൈൻറ്റ് ഇല്ലാതെ മുമ്പോട്ട് പോകും. അതുപോലെ കിച്ചൺ ആണെങ്കിലും നമ്മൾ അതേപോലെ തന്നെ ചെയ്യുവാണെങ്കിൽ അതിനും ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ മുമ്പോട്ട് പോകാൻ സാധിക്കും. മാത്രമല്ല സർവീസും കമ്പനിയുടെ സൈഡിൽ നിന്ന് ആഫ്റ്റർ സർവീസും പ്രോപ്പർ ആണെന്നുണ്ടെങ്കിൽ പിന്നെ പേടിക്കുകയേ വേണ്ട.